സംഘപരിവാർ മുന്നോട്ടേക്ക് വെക്കുന്ന വർഗീയപരവും ചാതുർവർമ്മനെ ആശയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയതുമായ നിലപാടുകൾ കേരളത്തിൽ നമുക്ക് പ്രകടമായി മനസ്സിലാക്കാൻ സാധിച്ചതാണ് വേടനെതിരെയുള്ള അവരുടെ സംഘപരിവാർ ആക്രമണ സമീപനത്തിൽ വേടൻ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഹിരൺദാസ് മുരളി മലയാളിയും വിഹാരം അയാളും വേർഡനാണെന്നാണ് വേർഡൻ്റെ യഥാർത്ഥ പേര് ഹിരൺദാസ് മുരളി എന്നാണ് അദ്ദേഹം ലോകത്ത് തന്നെ ശ്രദ്ധേയമായ ഒരു സിസ്റ്റം റാപ്പ് മ്യൂസിക് നമ്മളൊന്നും ഇത് ശേഷമാണ് ശേഷമാണ് യഥാർത്ഥം ഇതെന്താണെന്ന് റാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ പഠിച്ചത് എന്താ റാപ്പ് എന്ന് പറഞ്ഞാൽ റിത്തം ആൻഡ് പോയട്രിയാണ് അപകടം ഞാൻ തോന്നുന്നു റിത്തം ആൻഡ് പോയട്രി എന്ന് പറഞ്ഞാൽ തളാത്മകമായ രീതിയിൽ പറയുകയും പ്രത്യേക മ്യൂസിക്കോടുകൂടി അത് അവതരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇതിനെ പറ്റിയാണ് പറഞ്ഞത് ഇത് കലാ ആഭാസമാണ് എന്ന് എത്ര വിവരക്കേടാണ് പറയുന്നത് എന്നതിൻ്റെ ഒരു എന്താ വിചാരിച്ച സംഗീത ഈ സംഗീതമെന്ന് പറയുന്നത് പരമ്പരാഗതമായ ചൂടൽ ജീ ജീതിയിലെ ഭാഗമായിട്ട് തുറന്നു വന്ന ഭാഗം മാത്രമേ സംഗീതം കൂടുതലെന്നുള്ള രീതിയിലാണ് ഇത് പറയുന്നത് കലാഭാസമാണ് ജാതി ഭീകരവാദിയാണ് വീടിൻ്റെ വേളൻ്റെ പിന്നിൽ സ്പോൺസർമാരുണ്ട് എന്നെല്ലാമുള്ള വ്യാപകമായ പ്രചാരവേല ആർ എസ് എസിൻ്റെ മുഖപത്രമായ കേസരിയുടെ പത്രാധിപർ എൻ ആർ മധു നടത്തിയ പരാമർശം അങ്ങേയറ്റം അപലകനീയമാണ് എന്നതാണ് കൂടിക്കാണിക്കേണ്ടത് സംഘപരിവാർ തുടർന്നു വരുന്ന ന്യൂനപക്ഷ ദളിത് വിരോധത്തിൻ്റെ സൂചനകൾ കൂടിയാണ് ഇതെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം നവോത്ഥാനം വഴിവിളച്ചു പോകുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് വേടൻ പങ്കെടുക്കുന്ന പരിപാടികളിൽ പുതിയ തലമുറയിൽപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകളാണ് ഒത്തുചേരുന്നത് അവിടെ ചാതുർവർണ്യ വ്യവസ്ഥക്കെതിരായും അതുപോലെ തന്നെ വളരെയേറെ പിന്നണിയിൽ നിൽക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണ മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ചാതുർവർണ്യ വ്യവസ്ഥക്കെതിരായിട്ട് നടത്തുന്ന വലിയൊരു പോരാട്ടം വേഡൻ്റെ റാപ്പ് സംഗീതത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള നിലപാടുകളെ കലാരൂപങ്ങളെ തീർച്ചയായിട്ടും പാശ്ചാത്യ ലോകം ഇതിനു മുമ്പ് തന്നെ വലിയ രീതിയിൽ അംഗീകരിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് നമുക്കും ആ പ്രോത്സാഹനം വേഡൻ ഉൾപ്പെടെയുള്ളവർക്ക് നൽകേണ്ടതായിട്ടുണ്ട് വേടനെ ഒരു രാഷ്ട്രവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന രാജ്യദ്രോഹിയായിട്ട് ഉദ്രോത്തി ഒരു ജാതി ഭീകരവാദിയായിട്ട് അവതരിപ്പിച്ച് ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ ആർ എസ് എസ് സംഘപരിവാർ വിഭാഗം യഥാർത്ഥത്തിൽ കേരളത്തിൽ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട് അതുൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ അറേബ്യൻ ഫുഡ് ഷവർമ്മ തുടങ്ങിയിട്ടുള്ള എല്ലാറ്റിനെ പറ്റിയും ഭക്ഷണത്തെ സംബന്ധിച്ച് അത് കഴിക്കുന്നവരെ പറ്റിയും ഒക്കെ വർഗീയ വിഷം ചീത്തുന്ന രീതിയിലാണ് ആർ എസ് എസ് സംഘപരിവാർ വിഭാഗത്തിൻ്റെ നെടുന്തൂണായി പ്രവർത്തിച്ചു ഇത്തരം ആളുകൾ പ്രചരിപ്പിക്കുന്നത് എന്നത് വളരെ അപകടകരമായ സംഭവമാണ് വേർഡിനെതിരായി ഉപഞ്ഞ് അവതരിപ്പിക്കുന്ന റാപ്പ് മ്യൂസിക്കിനെതിരായി കടന്നാക്രമം നടത്തിയിട്ടുള്ള ആധുനിക കലയെ സംബന്ധിച്ച് യാതൊന്നും മനസ്സിലാക്കാതെ നടത്തിയിട്ടുള്ള ഈ കടന്നാക്രമത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി മുമ്പോട്ടേക്ക് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്